Hi friends, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് നമ്മുടെ കയ്യിലുള്ള സാധനം എന്ന് പറയുന്നത് WD-40. ഈ സാധനം വെച്ച് ഇത് നമ്മുടെ വണ്ടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബുള്ളറ്റിൻ്റെ അവസ്ഥ. ആദ്യക്കൂട്ട ഒരു ഹായ് പറഞ്ഞേ, അത് മറന്നുപോയല്ലോ. ആ, ഇതേ നമ്മുടെ 2015 മോഡൽ ബുള്ളറ്റാണിത്. ഇത് കണ്ടോ, ഈ നിക്കലിൻ്റെ ഭാഗം മൊത്തം തുരുമ്പ് കയറിപ്പോയി. അതുപോലെ തന്നെയാണിത് നമ്മുടെ കണ്ണാടിയുടെ ഏരിയ ഒക്കെ പോയി. അപ്പോൾ ഈ സാധനം വെച്ച് തേച്ചുരച്ചൊന്ന് കഴുകിയാൽ എത്രത്തോളം ക്ലിയർ ആവുമെന്നാണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, ഇതാണ് അവസ്ഥ. ഫുള്ള് കണ്ടോ, ഫുള്ള് തുരുമ്പാണ് കണ്ടോ. അപ്പോൾ നമുക്കൊന്ന് പയറ്റി നോക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ ആദ്യമേ. എന്നിട്ടൊരു ബ്രഷ് വെച്ച് നമ്മളിങ്ങനെ ഇതിങ്ങനെ ശരിക്കും ഇതാക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഏകദേശം സെറ്റാവുമെന്നാണ് പറഞ്ഞേക്കണേ. നമുക്ക് കണ്ടറിയാം. മൊത്തം ഈ പോർഷനൊക്കെ അതെ കേട്ടോ, ഈ പോർഷനൊക്കെ തുരുമ്പാ. എത്രത്തോളം ക്ലിയർ ആവുമെന്നറിയില്ല, എന്നാലും ഇച്ചിരിയെങ്കിലും ക്ലിയർ ആയാൽ അത്ര നന്നായി.
നമ്മുടെ കുട്ടി ബ്ലോഗർ ചാച്ചൻ വണ്ടി കഴുകണത് വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കും കേട്ടോ. എങ്ങനെയാ അതിക്കൂട്ടെ ഷോട്ട് എടുക്കണേ?
കഴിവില്ല തുരുമ്പ് കളയണേ.
അതന്നെ, സോറി. എങ്ങനെയാ അതിക്കൂട്ടെ ഷോട്ട് എടുക്കണേ?
അതുകൂട്ടാ ഷോർട്ട് എടുക്കണേ അയാളാ.
കൊച്ചെന്നാ ചെയ്യണേ? എന്നാ ചെയ്യണേ? ഷോർട്ട് എടുക്കണോ? എന്നാ എടുക്കണേ?
ഒന്ന് എടുത്തേ,
ഒരു ഷോർട്ട് എടുത്തേ, ഷോർട്ട്
ഷോർട്ട് എടുത്തേ.
എടുക്ക്, നോക്കട്ടെ എങ്ങനെ എടുക്കട്ടെ. അമ്മ കൊച്ചു എങ്ങനെ എടുക്കണേ നോക്കട്ടെ. ഓ, അപ്പടി കിട്ടി.
മനസ്സിലേ ശരിക്കും ശരിയാവില്ല കേട്ടോ, എങ്കിലും കാടിന് ഇച്ചിരി കുറയുന്നു മാത്രമേ ഉള്ളൂ.
ആ കാടിന് ഇച്ചിരി കുറയുന്നു മാത്രം. കെട്ട മണ കേട്ടോ.
ഇത് കണ്ടോ, ഇത് കാണിച്ച്, ഇത് കണ്ടോ, ഈ തുരുമ്പാണിത് ഈ കളർ വന്നേക്കണ കണ്ടോ.
ഇനി സ്ക്രബ്ബറൊക്കെ ഇട്ടാലും ഒരുമി കഴിഞ്ഞാൽ ചിലപ്പോൾ പോവായിരിക്കൂടാ.
ആ, അതും ഒന്ന് പരീക്ഷിച്ച് നോക്കാം, സ്ക്രബ്ബറും ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ബ്രഷിൻ്റെ അവൻ ഉപയോഗിച്ച ബ്രഷ് ആയതുകൊണ്ട് അതിനകത്ത് രോമങ്ങൾ വളരെയധികം കുറവാണ്. ഒന്ന് കാണിച്ചു തരിക. ഇത് വെച്ച് ഒരുമിട്ട് പോയില്ലെങ്കിൽ ആരെയും കുറ്റം പറയാനില്ല.
ഞാനേ സ്ക്രബ്ബർ എടുത്തോണ്ട് വരാം. ഇത് എന്നാലും എന്ത് ചെയ്യുന്നുണ്ടോ, ഈ ഗിയർ തന്നെ ഇതേ, ഇത് തുരുമ്പിൻ്റെ സാധനമാണ്. ഇത് സ്ക്രബ്ബർ വെച്ച് നോക്കാം, എന്നാലും മൊത്തം ക്ലിയർ ആവില്ല, എന്നാലും നമുക്ക് നോക്കാം.
കുറേയൊക്കെ ഉണ്ട്.
ഷോട്ട് എടുക്കാൻ തന്നിട്ട് ഇങ്ങോട്ട് തന്നേരെ.
ഫ്രണ്ട്സ്, അതെ നമ്മുടെ സ്ക്രബ്ബർ ഇട്ട് പിടിച്ചപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി കൂടെ പോകണ്ട കേട്ടോ. കണ്ടോ കണ്ടോ തുരുമ്പ് തന്നെ കണ്ടോ.
എന്താ എൻ്റെ ഐഡിയ.
ആ അതെ, നമ്മുടെ ബ്രഷിന് പവർ കുറവായിരുന്നു.
അതെങ്ങനെ പവറുണ്ടാവും? അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് വർഷമായതങ്ങണ്ട.
എന്നാലും നമ്മൾ മാക്സിമം ഉപയോഗിക്കണ്ടേ. പഴയ മെനകേട് മാറി കിട്ടും കേട്ടോ. ദേ നമ്മുടെ കണ്ടോ ഇച്ചിരി കളറൊക്കെ ആയി. WD-40 ഇത് എങ്ങനെ ഉരുമി തേച്ച് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് കഴുകണം എന്നാണ് പറഞ്ഞേക്കണേ. നമുക്ക് നോക്കാം.
ഉരുമി കഴുകി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഒരു റെസ്റ്റ് ചെയ്തിട്ട് കഴുകണം.
ഇങ്ങനെ ഇങ്ങനെ ഉരുമിയിട്ട് ഉരുമി കുറേ നേരം ഇങ്ങനെ ഉരുമിക്കൊണ്ടിരിക്കണം. ഉരുമിക്കൊണ്ട് നിന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഒന്നോടെ ഉരുമണം. അപ്പോൾ ഈ കാഠിന്യം കുറയും എന്നാണ് പറഞ്ഞേക്കണേ.
പോകണ്ട കേട്ടോ.
കണ്ടോ പോയി. ഇനി ഇത് ഇതൊന്ന് കാണിച്ച്, ഇതിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. കണ്ടോ? അപ്പം നമുക്ക് ഇതും അങ്ങനെ ഉരുമി നോക്കാം. കണ്ടോ കളർ മാറിയാണ് കണ്ടോ. അപ്പം ദേ ഈ കണ്ടോ കണ്ടോ തുരുമ്പ് വേണ്ട. സാധനത്തിന് 130 രൂപ വിലയുള്ളൂ. പക്ഷേ ആ സംഭവം സെറ്റ് സാധനം കേട്ടോ.
അപ്പം മിഷൻ സക്സസ്.
നമുക്ക് എന്തോരം പോകുമെന്ന് നോക്കാം. പഴയ അവസ്ഥയിലേക്ക് എത്തുമെന്നറിയാം.
പഴയ അവസ്ഥയിലെത്തിയില്ലെങ്കിലും ആ കാണുമ്പോഴുള്ള മെനകേട് മാറിക്കിട്ടും.
പഴയ അവസ്ഥയിലേക്ക് എത്തില്ല, മെനകേട് മാറി കിട്ടും.
മണമാണ് സഹിക്കാൻ വയ്യാത്തത്.
ഒരു മെനകെട്ട മണമാണ് കേട്ടോ ഫ്രണ്ട്.
ഇന്ന് തലവേദന ഗ്യാരണ്ടിയാണ്.
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കണ്ണാടിയിലെ തുരുമ്പളകണുണ്ടോ എന്ന് വെച്ചാൽ കണ്ണാടി ഒത്തിരി ക്ലിയർ ആവുന്നല്ല, ആ തുരുമ്പ് മൊത്തം മാറി കിട്ടും. ഇതേ WD-40 promotion video ഒന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടാൽ അത് നമുക്കൊരു സന്തോഷം, അത്രമാത്രം.
ഉപകാരപ്പെട്ടവർ കമൻ്റ് ഇടുക.
അതെ, ഇതുണ്ടോ അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ കണ്ട ഏ ഒഴുകണ കാണാൻ നിങ്ങൾക്ക്. കണ്ട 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 ഇത് ഈ ഡ്രോപ്പ് ഇവിടെ ഇവിടെ ഡ്രോപ്പ് ഡ്രോപ്പ് കണ്ടോ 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 ആ പോകുന്ന തുരുമ്പാ. ഇവിടെ കാണിച്ച്, ഇവിടെ കാണിച്ച്, ഇവിടെ കാണിച്ച്, ഇവിടെ കാണിച്ച്, ഇത് ഇത് തുരുമ്പ് ഒഴുകി ചാടുന്ന കണ്ടോ ഫ്രണ്ട്സേ?
അയ്യേ,
കണ്ടോ സാധനം അത്യാവശ്യം സെറ്റ് സാധനം കേട്ടോ. നമുക്ക് മൊത്തം സെറ്റ് ചെയ്യാം. നമ്മുടെ സൈലൻസറിൻ്റെ അവസ്ഥ കണ്ടോ? ഇത് കണ്ടോ? ഈ പൊളിഞ്ഞു പോകുന്ന എല്ലാം തുരുമ്പാണ് കണ്ടോ. ഇപ്പുറത്തേക്ക് വന്നേ, ഇത് കണ്ടോ തുരുമ്പിരിക്കണ കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഇങ്ങനെ ഇളകണതാണ് നമുക്ക് കണ്ടോ.
ഒരു 80% പോട്ടോ.
50% പോവും. ദേ ഒന്നും വേണ്ട, അതേ തെളിവ് എന്തേ നോക്കിയോ. ദേ ഇത് കണ്ടോ ഫ്രണ്ട്സേ, എൻ്റെ കൈ നോക്കിയാൽ തന്നെ അറിയാം എന്തോരം ഇളകിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഏകദേശം സെറ്റാട്ടോ. നമ്മളെ പഴയ രൂപത്തിലേക്ക് കിട്ടിയില്ലെങ്കിലും ഏകദേശം ദേ ഇതിരിക്കണ മൊത്തം തുരുമ്പ. നമുക്ക് ബാക്കി സെറ്റാക്കാം. ഇനി പൊക്കോ. കണ്ടോ, നേരത്തെക്കാളും കളറായില്ലേ? ഇത് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ സാധനം മാറ്റി വെക്കണം. എന്നാലും നേരത്തെക്കാളും സെറ്റായി. മെയിനായിട്ട് നമ്മുടെ ഹാൻഡിൽ ബാറാണ്. ഇതിപ്പോൾ നമുക്ക് കണ്ണാടി ആണെങ്കിലും മേടിച്ച് വെക്കാം. ഹാൻഡിൽ ബാർ അല്ലേ നമുക്ക് മൊത്തം മാറേണ്ടി വരും. ഇനി നമ്മുടെ സൈലൻസർ
ഇത് ചെറുതായിട്ട് തുരുമ്പ് കയറി തുടങ്ങുമ്പോൾ തന്നെ ഇത് ഇട്ട് കഴുകി സെറ്റാക്കുവാന്നുണ്ടെങ്കിൽ ഓക്കെ ആവട്ടോ.
ഓക്കെ ആവും.
ഇതിപ്പോൾ
ഇതെന്നാ നമ്മ ചെറിയ മങ്ങലടിക്കണേ, അത് വെള്ളം ചാടിയുണ്ട് കേട്ടോ. നമുക്കേ മണ്ണെണ്ണ ഇട്ടായിരുന്നു പിടിക്കണ്ടേ. മണ്ണെണ്ണ ഇട്ട് പിടിച്ചായിരുന്നെങ്കിൽ ഇപ്പം ഇത് മെഴുക്ക് പോലെ വന്നേക്കണുണ്ടോ, അതങ്ങ് പോയി കിട്ടും. വെള്ളം ചാടിയുണ്ട് കേട്ടോ, മെഴുക്ക് പോലെ വന്നേക്കണേ. നമുക്ക് മണ്ണെണ്ണ ഇടിച്ച് പിടിച്ച് സെറ്റാക്കാം. ദേ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ തുരുമ്പായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ള ഏതായാലും ഒന്ന് കഴിയേക്കാം. ആയതല്ലേ, നമുക്ക് മണ്ണെണ്ണ ഇട്ടൊന്ന് പിടിക്കാം.
മണ്ണെണ്ണ എവിടെയാ?
അല്ലേ? ഇതേ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ ഇങ്ങനെയായി. പക്ഷെ നമുക്കിത് തുടച്ചു കഴിഞ്ഞാൽ അതേ അത്യാവശ്യം ക്ലിയറായി. കണ്ടോ, ആദ്യത്തെ സൈലൻസറാണ് ഇതെന്ന് നോക്കി. തുരുമ്പൊക്കെ അത്യാവശ്യം പോയി, എല്ലാം സെറ്റായി. ഇനി നമുക്ക്
പഴയ സൈലൻസറിൻ്റെ ഫോട്ടോ ഒരു ബോക്സായിട്ട് സൈഡിൽ കൊടുത്താൽ മതി.
എന്താ ഇതിനകത്ത് വന്നേക്കണ തുരുമ്പിൻ്റെ അംശവും എല്ലാം കൂടി വന്നേക്കണേ. മണ്ണെണ്ണ കിട്ടിയില്ല കേട്ടോ. മണ്ണെണ്ണ കിട്ടാത്തതുകൊണ്ടാണ് ടിന്നർ എടുത്തത്.
റേഷൻ കാർഡിൽ ഞങ്ങൾക്ക് മണ്ണെണ്ണ ഇല്ല ഫ്രണ്ട്സ്.
അപ്പോൾ ഉള്ളത് അങ്ങ് പോന്നോളൂ, എന്തെങ്കിലും പറ്റിപ്പിടിച്ച്.
അതെൻ്റെ കയ്യിൽ നിന്നുള്ളതോടെ തന്നെ
ആ ശരിയാ, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ആദ്യം ടിന്നറിട്ട് കൈ അത്യാവശ്യം സെറ്റാക്കിയതാട്ടോ. ടിന്നറിട്ട് ഒന്നോടെ അറിയാൻ പറ്റും.
ഒരു വെള്ളത്തുണിയോട്ട് തുടക്കണമെങ്കിൽ കറക്റ്റായിട്ട് അറിയാമായിരുന്നു.
അത് ശരിയാട്ടോ, ഇപ്പം ക്ലിയറായി. ഇനി ഒരു തുണി വെച്ച് അങ്ങ് തുടച്ചെടുത്താൽ മതി. എന്താ
അടിപൊളിയായിട്ടോ, കറക്റ്റ് ശരിക്കും ആ കട്ട പിടിച്ചിരുന്നതൊക്കെ അങ്ങ് പോയി ക്ലിയർ ആയിട്ടുണ്ട്.
ഇപ്പം സെറ്റായില്ലേ? അപ്പം അത്യാവശ്യം പുറത്തിറക്കാറായി.
മെനകേട് മാറി.
കണ്ടോ, കണ്ടോ ഇതേ ഫ്രണ്ട്സേ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. കണ്ടോ, അതിൽ 130 രൂപ എടുത്ത് സാധനം മേടിച്ച് നഷ്ടമായില്ല. അത്യാവശ്യം വണ്ടി വെളിയിലിറക്കെ ഇറക്കാറായി. കണ്ടോ,
ചുമപ്പൊക്കെ പോയി ക്ലിയർ ആയിട്ടുണ്ട്.
ചുമപ്പൊക്കെ പോയി അത്യാവശ്യം ക്ലിയറായി. ഇത് മതി, തൽക്കാലം നമുക്ക് ഉപയോഗിക്കാം.
130 രൂപയുടെ സാധനത്തിന് 500 രൂപയുടെ ലാഭമുണ്ട്.
അതെ.